Angel binta World ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ എരിക്കിൻ്റെ പൂവും ഇലയുമാണ്. അപ്പം മുട്ടുവേദനയ്ക്കും മുട്ടിന് നീരും ഒക്കെ ഉള്ളവർക്ക് നല്ലൊരു മരുന്നായത്. അപ്പം നമ്മൾ ഈ പൂവിട്ട് എണ്ണ കാച്ചുവാണ്. കാച്ചി ഇത് നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യത്തില്ലേ, ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഇലയിൽ മൂന്നാലെണ്ണം പറിച്ച് അതിനകത്ത് ഇടണം. എന്നിട്ട് തണുത്ത് കഴിഞ്ഞ് നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇച്ചിരി എണ്ണ ഇതിനകത്തിട്ട് ആദ്യം ആ സാമ്പിൾ ഉണ്ടാക്കാം, പിന്നെ നല്ലതാണെങ്കിൽ പിന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് കടുകെണ്ണയാണ്. നമുക്കിപ്പോൾ കടുകെണ്ണയ്ക്കകത്ത് ശകലം കടുകെണ്ണയ്ക്കകത്ത് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം തന്നെ ഞാൻ ഇത്രയും കടുകെണ്ണ എടുത്തിട്ടുണ്ട്, കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതിനകത്തോട്ട് നമ്മൾ പൂവിടുവാണ്. പൂവിട്ട് ഞാനിത് കാച്ചിക്കൊണ്ട് വരാം. ഞാൻ തന്നെ ഈ പൂവിട്ട് എണ്ണ കാച്ചി എടുത്തിട്ടുണ്ട്. ഞാൻ അത് കഴിഞ്ഞ് കാച്ചി ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാണ് ഈ ഇല ഇട്ടത്. പക്ഷേ ഇല ഇട്ടുമ്പോൾ സൂക്ഷിക്കണം, ഭയങ്കര അപകടകാരിയാണ്. ഈ ഇല പൊട്ടിത്തെറിക്കുന്നുണ്ട്. പൊട്ടിത്തെറിച്ച് എൻ്റെ മോന്തയ്ക്കോട്ടൊക്കെയാണ് വീണത്, എൻ്റെ മുഖത്തോട്ടൊക്കെയാണ് വീണത്. ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ കയ്യിലൊക്കെ വീണിട്ടുണ്ട്, കുമ്പള പോലെ വരും ഇനിയിപ്പോൾ. അതുപോലെ പൊട്ടിത്തെറിക്കുക. അതുകൊണ്ട് ഈ ഇല ഇടുമ്പോൾ സൂക്ഷിക്കണം, വളരെയധികം സൂക്ഷിക്കണം. ഒന്നീ മാറി നിൽക്കണം, ഇട്ട ഉടനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതേപോലെ അപകടകാരിയാണ്. ഇനി ഈ തണുത്ത് കഴിഞ്ഞ് ഈ ഇല എടുത്താണ് നമ്മൾ മുട്ടയിലൊക്കെ തൂക്കേണ്ടത്. ഈ ഇല എടുത്ത് തൂക്കാം, ഈ എണ്ണ എടുത്ത് തൂക്കാം, ഈ പൂവും കായും എല്ലാം കൂടെ എടുത്തിട്ട് തൂക്കാം. അങ്ങനെ നമുക്ക് തൂത്ത് നോക്കാവേ. അപ്പം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.